പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിലെ ടാഗോർ വേദിയിൽ വീണ വായനയിൽ വിസ്മയം തീർത്ത ദേവതീർത്ഥ എന്ന വിജയമാത വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ആദ്യം ഇവരുടെ ആ ഒരു വീണ വായനയിലേക്ക് നമുക്ക് പോകാം. അതിനുശേഷം ഇതിന്റെ മത്സരത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാം. ഈ ദേവതീർത്ഥ ഈ രംഗത്തേക്ക് വരാനുണ്ടായ ഒരു കാരണം, ആരാണ് അതിന് പ്രചോദനം ഉണ്ടായത്?
അമ്മയുടെ ആഗ്രഹമായിരുന്നു വീണ പഠിക്കണമെന്ന്. അപ്പൊ അമ്മയ്ക്ക് പറ്റിയില്ല. അമ്മ അങ്ങനെ അന്വേഷിച്ച് അപ്പൊ കണ്ടെത്തിയപ്പോ തൃശ്ശൂരുണ്ടായിരുന്നു. അങ്ങനെ എന്നെ കൊണ്ടുപോയി ചേർത്തതാ.
അമ്മ ഈ കലാരംഗത്തൊക്കെ ഉള്ള ആളാണോ? ആയിരുന്നു?
അമ്മ വയലിൻ വായിക്കും.
വയലിൻ ഓ, ഇപ്പോ നേരത്തെ കലോത്സവ വേദിയിൽ മത്സരത്തിന് പങ്കെടുത്തിരുന്നു?
ആ, കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം പങ്കെടുത്തു. വിന്നറായിരുന്നു?
ആ, ജില്ല വരെ പോയി.
ജില്ല വരെ പോയി. ഇനി എന്താവണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
നല്ലൊരു വീണ പ്ലെയർ ആവണമെന്നുണ്ട്. പിന്നെ അതിന്റെ കൂടെ പഠിത്തത്തില് പൈലറ്റ് ആവണമെന്നുണ്ട്.
പൈലറ്റ് ആവണം എന്നുള്ള ആഗ്രഹം. എന്തായാലും ആ രണ്ടാഗ്രഹവും സാധിപ്പിക്കട്ടെ. ഇനി ജില്ലയിലും അവിടെ നിന്നും വിജയിയായി സംസ്ഥാനത്തൊക്കെ മത്സരരംഗത്ത് തിളങ്ങാനാവട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.